അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന ആ ഒരു പ്രഥമ ദൗത്യത്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ, നമ്മുടെ ഓരോ ശരീരത്തിൻ്റെ അവയവങ്ങളും ഇബാദത്തിൽ മുഴുകുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ മനസ്സിന് പങ്കുണ്ട്, ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങൾക്ക് പങ്കുണ്ട്, നാവിന് വരെ പങ്കുണ്ട് എന്നതാണ്. ഷഹാദത്ത് ഉച്ചരിക്കാൻ പോലും, ഒരു മനുഷ്യന് മുസ്ലിമാകണമെങ്കിൽ പോലും ഈ മൂന്ന് അവയവങ്ങൾക്കും പങ്കുണ്ട് എന്ന് കൃത്യമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലുറപ്പിച്ച്, നാവുകൊണ്ട് പ്രഖ്യാപിച്ച്, പിന്നെ ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടത് പ്രകടമായി കാണിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അങ്ങനെയാണ് ഷഹാദത്ത് ചൊല്ലേണ്ടത്, മൊഴിയേണ്ടത്, പ്രഖ്യാപിക്കേണ്ടത് എന്നെല്ലാം പണ്ഡിതന്മാർ പഠിപ്പിക്കുമ്പോൾ, സഹോദരന്മാരെ, നമ്മുടെ നാവ് എന്നത് നാം ഏറെ ശ്രദ്ധിക്കേണ്ടതായ അവയവമാണ്. നാവുകൊണ്ട് ഇബാദത്തുകൾ എടുക്കാൻ കഴിയും, പുണ്യങ്ങൾ നേടാൻ കഴിയും. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം പോലെ, ദിക്റുകൾ പോലെ, ദുആ പോലെ, പ്രബോധനം പോലെ, പ്രസംഗങ്ങൾ പോലെ, ഈ കേൾക്കുന്ന നേർവഴി പോലും നമ്മുടെ നാവ് കൊണ്ട് ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ്. എന്നാൽ ഇതേ നാവ് കൊണ്ട് നമുക്ക് ദൂഷ്യങ്ങളും വരുത്താൻ സാധിക്കും. ഈ ദൂഷ്യങ്ങളെന്നുള്ളത് വമ്പിച്ച നാശങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരുന്നത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലിയഖുൽ ഖൈർ ഔ ലിയസ്മുത്. ഒന്നുകിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ ചെയ്യേണ്ട വിഷയമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഓഫർ നൽകുന്നത്, ആരെങ്കിലും തൻ്റെ താടിയെല്ലുകൾക്കിടയിലും തൻ്റെ തുടയെല്ലുകൾക്കിടയിലുമുള്ള അവയവങ്ങളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ജാമ്യം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മുടെ നാവിനെ സംരക്ഷിക്കുക, അത് നല്ലതിനു വേണ്ടി ഉപയോഗിക്കുക, ഇബാദത്തുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നമ്മുടെ നാവ് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൂഷ്യമെന്നുള്ളത് പരദൂഷണം പറയുക എന്നതാണ്. പരദൂഷണത്തിൻ്റെ ഗൗരവം വമ്പിച്ചതാണ്. പരദൂഷണം എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവരെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു പരത്തലാണ് എന്ന് ചിലരുടെ തെറ്റിദ്ധാരണകളുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കാണ്, അതദ്റൂന മൽ ഗീബ, എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ? സ്വഹാബത്ത് പറയുന്നു അള്ളാഹുവിനും റസൂലിനും അറിയാമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരൻ വെറുക്കുന്ന ഒരു കാര്യം അവനെക്കുറിച്ച് നീ പറയലാണ്. അപ്പോൾ സ്വഹാബത്ത് സ്വാഭാവികമായും ചോദിച്ചു, അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ, റസൂലെ, ആ സഹോദരനിലുള്ള കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിലും അത് ഗീബത്താകുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയാണ്, ഇൻകാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഗ്തബ്ത, അവനിലുള്ള കാര്യമാണ് പറയുന്നതെങ്കിൽ അതാണ് ഗീബത്ത്. വ ഇല്ലം യകുൻ ഫീഹി മാ തഖൂൽ ഫഖദ് ബഹത്തഹു, അവനിലില്ലാത്ത കാര്യമാണ് നീ പറയുന്നതെങ്കിൽ അത് കെട്ടിച്ചമച്ച കളവാകുന്നു എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇതിലൂടെ ഉണ്ടാകുന്ന വലിയ വിപത്ത് എന്നത് സാഹോദര്യത്തെ തകർത്ത് കളയും, പരസ്പരമുള്ള ബന്ധത്തെയും സ്നേഹത്തെയും വിശ്വാസത്തെയും തകർത്ത് കളയും, ഐക്യത്തെ അത് ബാധിക്കും. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പവിത്രമാണ് എന്ന് പഠിപ്പിച്ച അഭിമാനത്തെ തകർത്തുകളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു പ്രവർത്തനവും ഒരു വാക്കും നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടുള്ളതല്ല. പരദൂഷണമെന്നുള്ളത് വലിയ ഗൗരവത്തിൽ കണ്ടുകൊണ്ട്, മാത്രമല്ല പാരത്രിക ലോകത്തെത്തുമ്പോൾ നമ്മുടെ നന്മകൾ എടുത്തു കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നതും ചിന്തിക്കുക. മറ്റുള്ളവരെക്കുറിച്ചുള്ള ഉള്ളതോ ഇല്ലാത്തതോ ആയ കാര്യങ്ങളൊന്നും ആ മനുഷ്യൻ വെറുക്കുന്നതാണെങ്കിൽ അത് പറയാതിരിക്കാൻ പരിശ്രമിക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനും നന്മകളിൽ മുന്നേറാനും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.